എൽഡിഎഫ് ഏരൂർ ഈസ്റ്റ് ഭാരതീപുരം ലോക്കൽ മേഖലയിലെ ആറ് ബൂത്ത് കമ്മിറ്റി ഓഫീസുകളുടെ ഉദ്ഘാടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. കൊല്ലം പാർലമെന്റ് തിരഞ്ഞെടുപ്പ് മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം മുകേഷിന്റെ വിജയത്തിനാവശ്യമായ പ്രവർത്തനങ്ങൾ ഏകീകരിക്കുന്നതിനു വേണ്ടിയാണ് ബൂത്ത് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും പൊതുയോഗവും സംഘടിപ്പിച്ചത്. പത്തടി ബൂത്ത് ഓഫീസ് ഉദ്ഘാടനം വാർഡ് മെമ്പർ എം ബി നസീർ നിർവഹിച്ചു.
സംസ്ഥാനത്ത് കേരളത്തിൽ മത്സരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ കരുത്തനായ വക്താവ്, കൊല്ലത്തെ പ്രിയപ്പെട്ട എംഎൽഎ ആയിട്ടുള്ള മുകേഷിനെ വോട്ടഭ്യർത്ഥിക്കാൻ കൂടിയാണ്. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട രണ്ട് വിഷയം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ട് വിഷയങ്ങൾ ഞാൻ സൂചിപ്പിച്ചു. നമ്മുടെ നാട്ടിൽ നടക്കുന്ന പൗരത്വ ഭേദഗതി ബില്ലും ഏകീകൃത സിവിൽ കോഡുമൊക്കെ രാജ്യത്തും തലസ്ഥാനങ്ങളിലും പാർലമെന്റിലുമൊക്കെ ചർച്ചയ്ക്കെടുക്കുമ്പോ മിണ്ടാതെ മൗനം ഭരിച്ചുകൊണ്ട് നാട്ടിലിറങ്ങി വന്ന് കുശലം ചോദിക്കുന്ന ഒരു എംപി ആണോ വേണ്ടത്? രാജ്യസഭയിലേക്ക് നമ്മൾ പറഞ്ഞുവിട്ട ജോൺ ബ്രിട്ടാസും ബിനോയ് വിശ്വം പോലുള്ള എംപിമാർ അവരുടെ മുഖത്ത് നോക്കി ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ ഇവിടെ ഒരുത്തന്റെയും അവകാശം വേണ്ടത്, അവരുടെ കൂടി രാജ്യമാണെന്ന് സ്വയം തീറെഴുതിക്കൊടുത്ത് പ്രശ്നം പറഞ്ഞ പ്രിയപ്പെട്ട എംപിമാരെ സമ്മാനിച്ച ഇടതുപക്ഷത്തിനാണോ നമ്മൾ വോട്ട് ചെയ്യേണ്ടത്? നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. നമ്മൾ നിരവധി, എന്റെ മുന്നിലിരിക്കുന്ന നിരവധി മുതിർന്ന സഖാക്കളുണ്ട്. നിരവധി തവണ ഇലക്ഷനുമായി ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരാണ്. നമ്മൾ പല കാര്യങ്ങളും നോക്കി വോട്ട് ചെയ്യാറുണ്ട്. എന്നാൽ ഇന്ന് രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ, അതിനെതിരെ പൊരുതുവാൻ ആർക്കാണ് കഴിയുക? സ്വയം വിലയിരുത്തുക. ആർക്കാണ് കഴിയുക? ഇവിടെ പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ ജയിച്ചു പോയിട്ട് എന്ത് ചെയ്യാനാണ്? അല്ല, ഈ ചോദിക്കുന്നവരോട് ചോദിക്കുക. കഴിഞ്ഞ പ്രാവശ്യം 512 സീറ്റിൽ മത്സരിച്ചിട്ട് ആകപ്പാടെ കിട്ടിയത് 32 സീറ്റാണ്. നമുക്ക് രണ്ട് മൂന്നൊക്കെ കിട്ടിയുള്ളൂ. പക്ഷെ അവിടെ ചോദിച്ചതാരാ? 32 സീറ്റ് കിട്ടിയ ആളാണോ ചോദിച്ചത്?
ഉദ്ഘാടന യോഗത്തിൽ കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ചു. ഷിനോയ് മാത്യു സ്വാഗതം പറഞ്ഞു. ഐലറ പന്തടിമുകൾ ബൂത്ത് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം ഏരൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ടി അജയൻ നിർവഹിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് എം മുകേഷിനെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് എല്ലാ ബൂത്ത് ഓഫീസുകളും തുറന്നുകൊണ്ട് ബൂത്ത് ഓഫീസിന്റെ
നളിനാശൻ അധ്യക്ഷത വഹിച്ചു. വി കെ സോമശേഖരപിള്ള സ്വാഗതം പറഞ്ഞു.
തുമ്പോട് ബൂത്ത് ഓഫീസ് ഉദ്ഘാടനം ഏരൂർ SCB മുൻ പ്രസിഡന്റ് തുമ്പോട് ഫാസി നിർവഹിച്ചു. ജോസ് അധ്യക്ഷത വഹിച്ചു. വിനോഷ് സ്വാഗതം പറഞ്ഞു. ഭാരതീപുരം ബൂത്ത് ഓഫീസ് ഉദ്ഘാടനം CPM Anchal area secretary Viswanathan നിർവഹിച്ചു. രഞ്ജു സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ലിജു അധ്യക്ഷത വഹിച്ചു. MN Vijayakumar സ്വാഗതം പറഞ്ഞു. കാഞ്ഞുവയൽ ബൂത്ത് ഓഫീസ് ഉദ്ഘാടനം വാർഡ് മെമ്പർ MB Naseer നിർവഹിച്ചു.
ഏപ്രിൽ 26-നാണ് പോളിംഗ് ദിവസം. നമ്മുടെ രാജ്യം 18 തവണകളിലും വളരെ പ്രാധാന്യത്തോടു കൂടി തിരഞ്ഞെടുപ്പിനെ കാണുന്ന ജനങ്ങളാണുള്ളത്.
സാജിദ അധ്യക്ഷത വഹിച്ചു. M Ajayan, T Afsal, MG Shailendranath എന്നിവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.